അനാഥ വിധവ സംരക്ഷണ സംവിധാനമായ the light charitable trust Kodungallur ചാപ്റ്ററിന്റെ നാൽപ്പത്തൊന്നാമത് കുടുംബസംഗമവും ലഹരി വിരുദ്ധ ക്യാമ്പയിനും നടന്നു. ചേരമാൻ ഓർഫനേജ് ഹാളിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ബി കെ അരുൺ ഉദ്ഘാടനം ചെയ്തു.
അന്ധകാരത്തിൽ പ്രകാശമാകാൻ കഴിയുന്ന ആ ഒരു വാക്ക്, അതായത് അന്ധകാരത്തെ തുളച്ചു നീക്കുന്ന, സമൂഹത്തിന് നന്മ നൽകുന്ന, പ്രകാശം നൽകുന്ന ഒരു ട്രസ്റ്റായിട്ടിത് മാറി എന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഞാനിവിടെ സംസാരിക്കുമ്പോൾ അമ്മമാരെയും അതുപോലെ തന്നെ പിതാക്കന്മാരില്ലാത്ത കുട്ടികളെയും സംരക്ഷിക്കുന്ന അറുപത്തഞ്ചോളം കുടുംബങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു ട്രസ്റ്റാണ് എന്നാണ് ഇതിൻ്റെ ഭാരവാഹികൾ എന്നോട് പറഞ്ഞത്. അവർക്ക് ഒരു വർഷത്തേക്ക് വിദ്യാഭ്യാസവും അതുപോലെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും നൽകുന്നു എന്ന് ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞു. ഏകദേശം അറുപത്തഞ്ചോളം കുടുംബങ്ങളെ ഗുരുവായൂർ, കയ്പമംഗലം, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ മേഖലയിൽ സംരക്ഷിക്കുന്നു എന്ന് കേട്ടപ്പോൾ അതിലേറെ സന്തോഷം തോന്നി. ആ ഇവിടെ മാത്രം, ഈ ഏരിയയിൽ മാത്രം. ഓക്കെ, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമാണ്. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന് പറയുന്ന നോവലില് ഒരു പള്ളിയിൽ നിന്നും വിളക്കുകാലുകൾ മോഷ്ടിച്ചു കൊണ്ട് പോകുമ്പോൾ അയാളെ പോലീസ് ഓഫീസർ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്തിട്ട് പുരോഹിതന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് പറയും, ഇത് നിങ്ങളുടെ സ്ഥലത്ത് നിന്നും മോഷണം പോയ വിളക്കുകാലുകളാണ് എന്ന് പറഞ്ഞിട്ട് പുരോഹിതന്റെ അടുത്ത് കൊടുക്കുമ്പോൾ ആ പുരോഹിതൻ പറയും, ഇത് മോഷണം പോയതല്ല, ഇത് ഞാൻ അവന് കൊടുത്തതാണ് എന്ന് മറുപടി പറയും. അപ്പൊ ചോദിക്കും, അവന് കൊടുത്തെങ്കിൽ ഈ അവൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അവൻ
ലഹരി ഉപയോഗം സകല തിന്മകളിലേക്കുമുള്ള കവാടമാണെന്നും ഇതിനെതിരെ വിദ്യാർത്ഥി സമൂഹത്തെ ബോധവൽക്കരിക്കാൻ ഉള്ള ട്രസ്റ്റിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. സംഗമത്തിൽ ട്രസ്റ്റ് ചെയർമാൻ സലീം തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു. G C C Kathiyalam relief committee treasurer Saleem Parakkot എന്നിവർ മുഖ്യാതിഥിയായിരുന്നു. ഓൺലൈൻ ഖുർആൻ പഠന പദ്ധതിയുടെ ആദ്യഘട്ടം പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയ മാതാക്കൾക്കുള്ള സമ്മാനദാനം സംസ്ഥാന ചെയർമാൻ സഫ്രത്തി ഇസ്മായിൽ വിതരണം ചെയ്തു. തൃശൂർ ഡയറ്റ് ലെക്ചറർ മുഹമ്മദ് റാഫി ഫലപ്രദമായ അവധിക്കാലം എന്ന വിഷയത്തെക്കുറിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിമുക്ത കേരളം എന്ന പ്രഖ്യാപനം മുൻനിർത്തി ലഹരി വിമുക്ത പ്രതിജ്ഞയ്ക്ക് ട്രസ്റ്റ് സെക്രട്ടറി താജുദ്ദീൻ സ്വലാഹി നേതൃത്വം നൽകി. അവധിക്കാലം ഫലപ്രദമാക്കുവാനും വികസന വളർച്ച ലക്ഷ്യമിട്ടും സഹവാസ ക്യാമ്പ് നടത്തുവാനും തീരുമാനിച്ചു. ഈ വിഷയത്തിൽ camp director E I Mujeeb വിശദീകരണം നടത്തി. റഹീം പുതിയ വീട്ടിൽ, അബ്ദുൽ സത്താർ കാദിയാളം, സിദ്ദിഖ് മാങ്കേരി, ഷക്കീല സഫർ അലി, റസിയ ഗഫൂർ, മീന സലീം, സുനിത താജുദ്ദീൻ, നജുല സലീൽ, സാജിദ ടീച്ചർ, നജ്മ ബഷീർ, റംലത്ത് കരീം എന്നിവർ പങ്കെടുത്തു.